ഇന്ന് നമ്മൾ ഉച്ചവിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ഉച്ചവിശേഷങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാറാണ് വെക്കുന്നത്. എല്ലാവർക്കും സാമ്പാർ വെക്കാനൊക്കെ അറിയുണ്ടാവും, പക്ഷെ ഞാൻ വെക്കുന്ന രീതിയിൽ ഒരു സാമ്പാർ കേട്ടോ, ഒരു തട്ടിക്കൂട്ട് സാമ്പാർ. അതിന് പരിപ്പ് ഇതാ അടുപ്പത്ത് വെച്ച് പരിപ്പ് നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇതാ നമ്മൾ നുറുക്കിയിട്ട് കുറച്ച് നീളമുള്ള കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. കഷ്ണത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ എടുത്തേക്കണത് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുരിങ്ങക്കായ, ബീൻസ് എടുത്തിട്ടുണ്ട്, വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലിക്കൊരു സാമ്പാർ ഉണ്ടാക്കും, ഉള്ളി സാമ്പാർ ഉണ്ടാക്കും, കയ്പ്പയ്ക്ക സാമ്പാർ ഉണ്ടാക്കും. എന്താ അപ്പോൾ സാമ്പാർ പലതരത്തിൽ സാമ്പാർ ഉണ്ടാക്കും കേട്ടോ. നമ്മളിനി ഒരു കറുവത്തുങ്കായ ഇട്ട് വെച്ചാൽ കറുവത്തുങ്കായം കൊണ്ട് നമ്മൾ സാമ്പാർ ഉണ്ടാക്കാറുണ്ട്. വഴുതനങ്ങയും കൊണ്ടൊക്കെ പല രീതിയിൽ ഏതാണോ കഷ്ണങ്ങളുള്ളത് ആ കഷ്ണങ്ങളൊക്കെ കൂട്ടിയിട്ട് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. വഴുതനങ്ങ ഉണ്ടെങ്കിൽ വഴുതനങ്ങ ഇട്ടാൽ നല്ലതാണ്. ഞാൻ അന്ന് വഴുതനങ്ങയൊന്നും ഇട്ടിട്ടില്ല. ഇത്രയും കഷ്ണങ്ങളല്ലേ, ഇത്രയും കഷ്ണങ്ങൾ തന്നെ ധാരാളമാണ് കേട്ടോ. കുട്ടികളെന്താ ചെയ്യാന്നറിയോ, ചിലപ്പോൾ കഷ്ണങ്ങൾ എടുക്കും. കിച്ചു എല്ലാ കഷ്ണം കൂട്ടും, പക്ഷെ നമ്മുടെ അച്ചുട്ടി ചാറ് മാത്രമേ എടുക്കുള്ളൂ. കഷ്ണങ്ങളൊക്കെ മാറ്റി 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 ഇടും. അങ്ങനെയാണ് കേട്ടോ. പിന്നെ ചെറിയോരാണോ എന്ന് വെച്ചാൽ അങ്ങനെ കഷ്ണങ്ങൾ കഴിക്കൂല. അവർക്ക് എന്താ പപ്പടോ മുട്ടയോ ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാവും അവർക്കുണ്ടാവുക. പിന്നെ ദാ നമ്മുടെ ഉപ്പേരിക്ക് വേണ്ടിയിട്ടില്ലേ, ഇത് നമ്മളിവിടെ എന്താ പ്രഷർ ചീര എന്നാണ് കേട്ടോ പറയുക. ആ ചീര ദാ നുറുക്കി വെച്ചിട്ടുണ്ടേ. ദാ അതിൻ്റെ ഇല കാണിച്ചു തരാ വെച്ചാൽ അരിഞ്ഞ് വെച്ച് കഴിയുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചില്ല. കണ്ടോ, ഒരില ഇതിൽ കിടക്കണത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് വേവട്ടെ. എനിക്ക് നമുക്ക് തേങ്ങ വറക്കാം. കായം സാമ്പാർ വയ്ക്കുമ്പോൾ കായമില്ലാണ്ട് എന്ത് സാമ്പാറല്ലേ. എനിക്ക് കാ തുടയ്ക്കും, എനിക്കിഷ്ടാട്ടോ ഈ കായം. രസത്തിലിടുമ്പോഴും സാമ്പാറിലിടുമ്പോഴൊക്കെ നല്ല മണമാണ്. കായത്തിൻ്റെ മണമൊക്കെ അങ്ങനെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് സാമ്പാറിനൊരു രസം ഉണ്ടാവുള്ളൂ. നമ്മളിതാ എണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ. കായം ഇങ്ങനെ ചൂടായ എണ്ണയിൽ ഇട്ട് കൊടുക്കണ്ടേ.
അതേപോലെ മല്ലിയും മുളകും വറുത്തരച്ച്, ഓ മല്ലിയും മുളകും വറുത്തരച്ചിട്ട് ഇങ്ങനെ സാമ്പാർ വെക്കില്ലേ, അതേപോലെ കായവും ഉലുവയൊക്കെ ഇട്ടിട്ട് അത് അടിപൊളി. അല്ലെങ്കിൽ നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടി ഇടുന്നതിന് പകരം ഉണക്കമുളകും മല്ലി അങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇവിടെ മുളക് മാത്രമേ ഉള്ളൂ, മല്ലി കഴിഞ്ഞു കേട്ടോ. കായം ഒന്ന് ഇതാ കണ്ടില്ലേ, നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കമ്മിയാക്കട്ടെ കേട്ടോ. എന്തിനാന്നറിയോ, ഉലുവല്ലേ, ഉലുവ ഇട്ട് കൊടുക്കാൻ. ഉലുവൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ ചിരവി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കണ്ട്. നല്ല മണമാണ് കേട്ടോ ഈ ഉലുവ മുക്കണതിൻ്റെയും കായത്തിൻ്റെയും മണല്ലേ. നമ്മൾ ഈ സാമ്പാറൊക്കെ വെക്കുമ്പോഴേ അങ്ങനെ കായ ഉലുവയൊക്കെ വറുക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തെടുക്കാൻ നോക്കിയാൽ അടിപൊളിയാണ്. ചിലരിതിൽ ജീരകം അങ്ങനെയൊക്കെ ഇടില്ലേ, നമ്മൾ ജീരകമൊന്നും ഇടില്ല കേട്ടോ. ജീരകം ചെറിയ ഉള്ളിയൊന്നും ഇടില്ല. ഉലുവ ചൂടുള്ള എണ്ണയ്ക്ക് ഉലുവ ഇട്ട് കൊടുക്കുമ്പോൾ അപ്പം തന്നെ പൊട്ടണതിൻ്റെ അപ്പം തന്നെ തേങ്ങ ഇടണം കേട്ടോ. അല്ലെങ്കിൽ ഉലുവ കരിയും, കരിയുമ്പോൾ അതിൻ്റെ രുചി വ്യത്യാസം വരും. ദാ തേങ്ങ കണ്ടില്ലേ, മൂപ്പായി വരുന്നുണ്ടേ. ഇനി നമ്മൾ ഇതിക്കില്ലേ കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ എണ്ണയിലില്ലേ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ തേങ്ങ ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് മണം നല്ല മണം കേട്ടോ. മഴ അതോ ഇനി അടുത്തത് കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത ദുരിതത്തിലാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സാവകാശം തന്നേക്കാണോന്നും അറിയില്ല. കാരണം പേടി വീണിപ്പോൾ ആദ്യത്തെ പോലെ ഇല്ല കേട്ടോ. എന്താ ഭയങ്കര പേടി. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ നമുക്കറിയില്ല, പക്ഷെ പേടിയാണ്. രാത്രിയാകുമ്പോഴും ഓരോന്നും നമ്മുടെ സഹോദരന്മാരുടെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം. നമ്മളെ കൊണ്ട് പ്രാർത്ഥിക്കുകയല്ലാതെ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. വന്നത് വന്നു, ഇനിയിപ്പോൾ നമുക്കത് എന്തായാലും തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. ഇനിയെങ്കിലും ആർക്കും ഒരപകടങ്ങളും പറ്റാതിരിക്കട്ടെ, അതിന് നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ദാ കണ്ടോ, നല്ലപോലെ മൂത്ത് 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 വരുന്നത്. സാമ്പാറിന് സാമ്പാർ വെക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് അറിയോ? തേങ്ങ നല്ല പോലെ മൂത്ത് വരണേ.
എന്റെയൊക്കെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ഒന്ന് കമ്മിയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്റെയൊക്കെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഞമ്മക്ക് ഈ കറികൾ വെക്കാനൊന്നും അവിടെ വെക്കുമ്പോൾ ഇങ്ങനെ വറുത്തരച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഓണത്തിനേ വെക്കുള്ളൂ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ എപ്പോഴും ഇങ്ങനെ വറുത്തരച്ചിട്ടുള്ള കറികളൊക്കെ അധികം വെക്കുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് മുളക് പൊടി മല്ലിപ്പൊടിയും വാങ്ങൂല. ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. മല്ലിപ്പൊടിയിൽ സ്പൂൺ കാണാമല്ലോ കേട്ടോ, സ്പൂണ് കള്ളം കൊണ്ടുപോയി. പാകത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇതിൻ്റെയൊക്കെ പച്ച ചൊയൊക്കെ മാറട്ടെ, പച്ചമണം മാറി വരട്ടെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അമ്മ പെങ്ങളോടേക്കൊക്കെ പോകുമ്പോൾ ഇവർക്കാണ് പറഞ്ഞു വെച്ചാൽ മീനൊക്കെ അമ്മിയിലിങ്ങനെ മുളകും മല്ലിയൊക്കെ വറുത്ത് മിക്സിയൊന്നും ഒന്നങ്ങനെ ഉപയോഗിക്കുകയില്ല. ഈ അമ്മിയിൽ അരച്ചിട്ടുള്ള ശീലമാണ്. അമ്മ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഞാൻ വിചാരിക്കും, ഭഗവാനേ ഇത് ഞാൻ എങ്ങനെ ഞാനിത് അരയ്ക്കുക? കാരണം അന്ന് അരയ്ക്കുമ്പോൾ അരച്ച് ശീലമില്ലാത്തത് കൊണ്ട് അരയ്ക്കുമ്പോൾ പാറി കിടക്കും തേങ്ങയൊക്കെ. മുളകും മല്ലിയൊക്കെ എന്ന് പറഞ്ഞു വെച്ചാൽ ആവേ ഇല്ല കേട്ടോ. അപ്പോൾ എനിക്ക് അച്ഛനെ അന്നൊക്കെ പറഞ്ഞാൽ പേടിയല്ലേ, അച്ഛനെ പേടിയുണ്ടായിരുന്നു ചെറുതായിട്ട്, ചെറുതായിട്ടല്ല നല്ല പോലെ അച്ഛനെ പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെക്കുമ്പോൾ അച്ഛനിനി അത് ഇഷ്ടമായിട്ടില്ലെങ്കിൽ അച്ഛൻ എന്തെങ്കിലും പറയുമോ അങ്ങനെയൊക്കെ ഒരു പേടി. പക്ഷെ ഞാൻ അരച്ച് വെച്ച് കയ്യ് നീറിട്ടോ, എൻ്റെ കയ്യിലിങ്ങനെ ഇതാ കയ്യ് നീറും, പക്ഷെ വെച്ച് അരച്ച് വെച്ചുണ്ടാക്കും. ഇപ്പം അതുകൊണ്ട് നമുക്ക് അമ്മിയിലൊക്കെ അരയ്ക്കാൻ ഭയങ്കര ഒരു ഉഷാറാണ്. കണ്ടില്ലേ, നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട് തേങ്ങ നല്ല പോലെ. ഇനി ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. നമ്മൾ വെണ്ടയ്ക്കൊന്ന് വറുത്തെടുക്കണ്ടേ. വെണ്ടയ്ക്ക വറുക്കാൻ ചട്ടിയിൽ തുള്ളി എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കണ്ടേ. സാമ്പാറൊക്കെ എടുത്തമ്മ അടിപൊളിയായിട്ട് വെച്ചിട്ടോ. ഇപ്പോൾ വെക്കാറില്ല, ആദ്യമൊക്കെ അമ്മ സാമ്പാറൊക്കെ വെച്ചാലേ ഓണം വിഷുവൊക്കെ സമയത്ത് ഇങ്ങനെ സാമ്പാറൊക്കെ വറുത്തരച്ച് വെച്ച് കഴിഞ്ഞാലേ വേറെ കറികൾ കൂട്ടിയിട്ടില്ലെങ്കിലും ഈ സാമ്പാർ മാത്രം കൂട്ടി വയറ് നിറച്ച് ചോറ്. പിറ്റത്തെ ദിവസം ആകുമ്പോഴേക്കും പറയും ഈ അമ്മിയിലരച്ച സാമ്പാറല്ലേ, പിറ്റത്തെ ദിവസം കേടും വരില്ലല്ലോ. അപ്പോൾ പറയും എന്താ അമ്മ സാമ്പാർ കളയണ്ട, സാമ്പാർ എടുത്ത് വെച്ചോളൂ കൊണ്ട് പറയും. അപ്പം പിന്നെ എന്താ ഈ അമ്മിയിലരച്ചത് നമ്മളായാലും ഒക്കെ ഒരു മടിയായിട്ട് ശീലം കമ്മിയായി. നമ്മൾ പുതിയ അമ്മി വാങ്ങണം വാങ്ങണം പറഞ്ഞിട്ട് ഒന്നും നടന്നില്ല കേട്ടോ. നമ്മൾ കടമ്പഴിപ്പുറം പോയി അന്വേഷിക്കുകയൊക്കെ ചെയ്തു. പിന്നെ പോവാൻ നിൽക്കുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഒരു തിരിച്ചിലുകളായിട്ട് പിന്നെ പറഞ്ഞു പുതിയ വീടൊക്കെ ആകുമ്പോൾ അവിടേക്ക് വാങ്ങിയാൽ മതി, ഇനിയിപ്പോൾ ഇവിടെ ഇനി അമ്മിത്തറയും കാര്യങ്ങളും ഒക്കെ ഇതാവണ്ടേ, എന്നാൽ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിൽ എടുത്ത് നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കണ്ടേ, ചെറുതായി ഒന്ന് വാടി വരട്ടെ.
തീയാണെങ്കിലോ എൻ്റെ ഇഷ്ടത്തിന്. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തു. മുരിങ്ങക്കായും ബീൻസും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. വെണ്ടയ്ക്ക് ഉള്ളിയും പാടെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇളക്കി കൊടുക്കട്ടെ. കഷ്ണങ്ങൾ വല്ലാണ്ട് വെന്തുടയും, വല്ലാണ്ട് വെന്തുടയല ഉടഞ്ഞു പോണ്ടെന്ന് വിചാരിച്ചിട്ടേ. രണ്ട് തക്കാളി, പുളി, കുറച്ച് പുളി വെള്ളത്തിലിട്ടേക്കേണ്ടത്. നല്ല പുളിപ്പുള്ള പുളി കേട്ടോ ഇപ്രാവശ്യത്തെ. ഉപ്പിട്ട് കൊടുക്കണ്ടേ. അതിൻ്റെ ഒപ്പം തന്നെ തക്കാളി ഇട്ട് കൊടുക്കണ്ടേ. സുകന്യ ടി വി കാണാൻ പോയിരിക്കുന്നു തോന്നുന്നു, പിടിച്ച് വലിച്ചിട്ട് കൂട്ടിയിട്ടുണ്ടോ. അങ്ങനെ വിടാൻ പറ്റുമോ അവളെ? ഏ സീരിയല് രാവിലെ കാണുന്ന, ഏയ് വൈകുന്നേരത്തെ കാണുന്ന സീരിയല് രാവിലെ കാണും.
ഞാൻ കണ്ടില്ലാട്ടോ. ഞാനിപ്പത്തെ മാത്രം കാണും ഉച്ചക്ക്.
ഈ ചെക്കനെ വലിച്ചും കൊണ്ട് വരാനാണ് ആകെയുള്ള ദൂരക്കേട്. ഓടുക ഓടുക ഓടുക, ഇത് മാത്രം ഞങ്ങൾക്കറിയുള്ളൂ.
നമുക്കറിയില്ല
റോട്ടിൽ കൂടെ ഓടുക, റോട്ടിൽ കൂടെ പോയിട്ട് ആരെങ്കിലും ഇതിനെ പിടിച്ചും കൊണ്ട് പോയി ഞങ്ങൾക്കൊരു കുട്ടി വേണ്ടേ ഇവിടെ? ഉം അങ്ങനെ വകൃതി അടിക്കാൻ ഒരു കുട്ടി വേണ്ടേ? അച്ഛൻ
എന്താ ഓട്ടം തോന്നു. എന്റെടി നിന്റാണ്. ആ കാത്തിരുന്നു. ഇത് നിന്ന് ഉപ്പരിക്കുണ്ടാവില്ല. കഴിച്ചു കഴിച്ചു കഴിച്ചു. ആ കഴിച്ചു.
കൂട്ടാനിക്ക് തേങ്ങ അരവുമ്പോഴേ ഇതേ അവസ്ഥയായിരുന്നു.
തിന്നോ തിന്നോ. നക്കാനല്ല തിന്നാനാ പറഞ്ഞ ഞാന്. നക്കണ്. ആ വായടി.
അപ്പൊ നമ്മളില്ലേ കഷ്ണങ്ങൾ വെന്തു. ഇനി പുളി പിഴിഞ്ഞതും കൂടി ഒഴിക്കട്ടെ.
ആ ഇതിപ്പോ ഈ കുട്ടി മൊത്തം തിന്നു.
എടി കൊടുക്കണ്ടീ കൊടുക്കണ്ടീ,
മതി. അമ്മക്കുട്ടി അമ്മ ഫോൺ എടുത്ത് പോയിക്കാ. അമ്മ ഫോണ്
തെറ്റി പറ മൊത്തേ, തെറ്റി പറ.
ടാറ്റ പോയി.
ഇതാ പുളിയാണ് കേട്ടോ, പുളി പിഴിഞ്ഞൊഴിക്കട്ടെ. സുകന്യയും തിന്നും പകുതി തേങ്ങ, കുട്ടിയും പകുതി തേങ്ങ തിന്നും.
ഞാൻ തിന്നട്ടോ.
പുളി പിഴിഞ്ഞൊഴിക്കണ്ടേ.
ഞാൻ തിന്നും, തിന്നില്ല എന്നല്ല.
ശരിക്കും നമുക്ക് ഇവിടെയാണ് ഒരു ലൈറ്റ് വേണ്ട കേട്ടോ, എന്നാലാണ് ശരിക്കും കാണുള്ളൂ അല്ലേ.
ഉം.
ഇതാ നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പോലെ തിളക്കട്ടെ.
അതാ കഷ്ണം എടുത്തോ ചെല്ല്. അച്ഛമ്മ എന്ത് പൊക്കാ കുട്ടി? അച്ഛമ്മ എവിടെ പിന്നെ? ഏ ഇത് ഉപ്പേരിക്കുണ്ടാവില്ല, അപ്പൊ ഇവന് തിന്നാണ്ടാവും.
ഇടിക്ക് കുറച്ച് മതി വേണം.
നിക്കണേ. ഓ അതില്ലാണ്ട് പറ്റില്ലല്ലോ അല്ലേ?
മല്ലിയില ഇടണോ സുകന്യ? മല്ലിയില ഇന്നലെ ചന്തയിൽ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഏ വേണ്ട, അച്ഛ ഇഷ്ടല്ല.
എനിക്കും ഇഷ്ടമല്ല മല്ലിയില, പക്ഷെ സതിയേട്ടന് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാറിൽ മല്ലിയില ഇടണം. എനിക്ക് ഇഡ്ഡലിക്ക് നമ്മൾ ഉള്ളി സാമ്പാർ ഉണ്ടാക്കില്ലേ, ഉള്ളി സാമ്പാർ ഉണ്ടാക്കില്ലേ, അത് അവൾ കേൾക്കണേന്ന് തന്നെ അവൻ പറയുന്നത്.
എന്നാ കൊണ്ടുപോ. എന്നാ വാ അങ്ങോട്ട് പോ. ആ
അതെനിക്കിഷ്ടമാണ്.
പോ പോ, എന്നാ
നമ്മൾ ഉള്ളി സാമ്പാർ പറയും, ചിലവർ ചിലവർ പറയും ഉള്ളിത്തീയൽ പറയും.
പോക്കോ. അങ്ങടല്ല ഉള്ളിക്ക് പോടാ, ഉള്ളിക്ക് പോ. അതാ പുറത്തേക്ക് പോണോ കുട്ടി? പോണോ?
കാക്കേ ഫോൺ ഇതാ കളഞ്ഞു,
കയ്യിന്ന് പോണോ? ഒത്തോ ഫോൺ വലിച്ചെറിഞ്ഞു ചെക്കൻ. നിങ്ങളവിടെ വീഡിയോ എടുത്ത് കൊണ്ടിരുന്നോ? കുട്ടി അത് വലിച്ചെറിഞ്ഞു എന്റെ ഫോണ്.
ഫോൺ ഇതാ കിടക്കണു. പൊന്നോ എനിക്ക് ഫോണൊന്നും വേണ്ടീ തള്ളേന്ന് അറിയണേ.
അവൻ തന്നെയല്ലേ എന്നോട് വെച്ചുതരാൻ പറഞ്ഞേ.
ഇതിനെ പിടിച്ചോ, ഞാൻ ചെയ്തോളാം, നിക്ക് വയ്യ, ഞാൻ അടുക്കളയിൽ എന്ത് വേണമെങ്കിലും ചെയ്യാ. ഇത് ഇതിനെ നീ എന്നെ നോക്കിക്കോ സുരക്ഷിതമായി. ഇതാ നിന്റെ കയ്യിൽ കൊണ്ട് തന്നിട്ടുണ്ട്, പൊക്കോ, എന്താച്ചാ ചെയ്തോ.
ദാ പോവാ.
ആ എന്താ ബാ വിളിക്കണു, ഒന്ന് പൊക്ക.
മതിയോ?
ഇനിയിപ്പോ ഇത് വെള്ള ഇന്ന് വെള്ളത്തിൽ കൊണ്ടിടാനാ നോക്കിയിരുന്നു രാവിലെ ഫോണ്. അപ്പൊ ഞാൻ
അതാ പോണ് ചെക്കൻ. ചെക്കാ അവിടെ നിക്കടാ.
എടോ കുഞ്ഞുണ്ണിയെ പൊന്നൂസേ,
ആ ഒന്നും കിട്ടിയില്ല. അയ്യോ കുറച്ചുകൂടി വലുതിടായിരുന്നു, ചെറുതിടായിരുന്നു.
എന്താ അത്
ഛേ അടിച്ചു വന്നു കുട്ടി.
അച്ചട ചെരുപ്പിടാനാണ് ഇനിയിപ്പോ. എവിടേക്കത്, എവിടേക്കാ ഉണ്ണിയേ?
പാകാൻ നോക്കൂട്ടി, എന്നിട്ടിടൂ. ഷോ ആ
ഏട്ടന്റെ ചെരുപ്പ് പിന്നെ നല്ല വൃത്തി ഉണ്ടാവും, നമ്മുടെ ആരുടെ ചെരുപ്പ് പോലെയല്ല. ഏട്ടൻ കുളിക്കാൻ പോകുമ്പോ അപ്പ കഴുകും. ഉപ്പേരി ഉണ്ടാക്കണ്ടേ അത്.
ആ ഒന്ന് ആ കയ്യിൽ കൂടി കേറ്റിക്കോ, അതിന്റെ ഉള്ളിക്ക് കേറ്റിക്കോ, കേറ്റി പോ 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 അവിടുന്ന്.
പോണ്. ഇതാ
അതോ അതിപ്പോ അവിടെ കൊണ്ടിട്ടു അവൻ.
ഉപ്പ് കമ്മി ഉണ്ടായിരുന്നു, ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കായത്തിന് നല്ല മണമുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ കായം കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ സാമ്പാറിന്റെ കായത്തിന്റെ മണം, നല്ല കായത്തിന്റെ രുചിയൊക്കെ ഇങ്ങനെ കിട്ടണം. പിന്നെ ഈ സാമ്പാറില്ലേ വല്ലാണ്ട് കുറുകിയിരിക്കണത് ഇഷ്ടമല്ല.
അയ്യോ ഈശ്വരാ, ഇങ്ങട് താ.
നല്ല പോലെ തിളയ്ക്കട്ടെ. അപ്പോഴേക്ക് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ലേ പച്ചമുളകും തേങ്ങയും പാടെ ഒന്ന് ചതച്ചെടുക്കട്ടെ. ഇത് മുളക് കൂടുതലാണെന്ന് തോന്നും, പക്ഷെ എരിവ് കമ്മിയുള്ള മുളകാണേ. എന്താടി
ചെക്കൻ ഇത് കൊണ്ടിട്ട് അവിടെ കൊണ്ടിട്ട്
അത് ചെയ്തോട്ടെ, അത് കളിക്കല്ലേ, അത് വികൃതി അടിക്കല്ലേ.
കളിക്കീര്. ടാറ്റാ.
പൊക്കോ അമ്മ പൊക്കോ പറയും കുട്ടി. അവസാനായിട്ടില്ലേ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മുടെ സാമ്പാറില്ലേ ആയിട്ടുണ്ടേ.
കറിവേപ്പില എങ്ങനെയാണ് അതും കൊണ്ട് പോൺ?
കോഴികളെ പിടിക്കാനാ നായ്ക്കൾ വന്നിക്കണത്. പച്ചക്കറി ഇന്റെ അപ്പോ അല്ല, നമ്മൾക്ക് പണിയില്ലാണ്ട് വെറുതെ ഇരിക്കല്ലേ. ഉള്ളി എന്താ നമ്മുടെ സാമ്പാറായിട്ടുണ്ട് കേട്ടോ.
ആ ബൾഫില്
നല്ല തിളച്ച് നല്ല പോലെ തിളച്ചതായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ വാങ്ങുകയാണ് കേട്ടോ സാമ്പാർ. ഇതേ ഇനി ചട്ടിയിലല്ലേ ഇങ്ങനെ ഇരുന്ന് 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 ഒന്നും കൂടി ഇങ്ങനെ തിളയ്ക്കും. വെളുത്തുള്ളിയൊക്കെ ചിലവരിടും, നമ്മൾ വെളുത്തുള്ളിയൊന്നും കൂട്ടില്ല കേട്ടോ.
വെളുത്തുള്ളിയോ ആരിടുക?
വെളുത്തുള്ളിയൊക്കെ സാമ്പാറിൽ കൂട്ടും. എൻ്റെ ഇടത്തിയമ്മ കൂട്ടും, എൻ്റെ ഏടത്തിയമ്മ ഇടും.
ചെറിയ ഉള്ളി അങ്ങനെ ഇടും, മുറിക്കാണ്ട് അങ്ങനെ.
വെളുത്തുള്ളി ചെറിയ ജീരകമൊക്കെ കൂട്ടിയിട്ട് വെക്കും. അത് ഓരോ ഭാഗത്ത് ഓരോ രീതിയിലല്ലേ വെക്കും. അപ്പം നമ്മളിത് വെക്കുമ്പോൾ ഇങ്ങനെ അല്ലാതെ വേറെ രീതിയിൽ വെക്കുന്ന ആൾക്കാരുണ്ടാവും. അവരൊക്കെ നമുക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയും, പ്രസ് ഇതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറയും, അല്ലെങ്കിൽ ഇങ്ങനെ വെക്കണ വെച്ചാൽ ഇങ്ങനെ വെക്കണെന്ന് പറയും. നമ്മൾ സാമ്പാർ പൊടി ഉപയോഗിക്കാറില്ല, കായം ഉലുവ ഇതന്നെയാണ് കേട്ടോ.
അയ്യാ
പിന്നെ നമ്മൾ ഓണ സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ സാമ്പാർ പൊടി നമ്മൾ തന്നെ ഉണ്ടാക്കും. അപ്പോൾ അത് സാമ്പാർ പൊടി ഉപയോഗിക്കുമ്പോൾ നമ്മൾ തേങ്ങ വറുത്തരച്ച് മാത്രമേ ഇട്ടു. പിന്നെ തേങ്ങ അരയ്ക്കാത്ത സാമ്പാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എല്ലാ വീട്ടിലും ഇഷ്ടം ഉണ്ടാവുമായിരിക്കും. ഇവിടെ തേങ്ങ അരയ്ക്കാത്ത സാമ്പാർ വെച്ച് കഴിഞ്ഞാലേ ഞാൻ കൂട്ടേണ്ടി വരും, ചിലപ്പോൾ ഇവളും കൂട്ടും, അല്ലാതെ ഒരു കുട്ടി കൂട്ടില്ല കേട്ടോ.
ഇഷ്ടല്ല. ഞാൻ
പക്ഷെ എൻ്റെ വീട്ടിൽ തേങ്ങ അരയ്ക്കാത്ത സാമ്പാർ വെച്ച് ഒരു ഉണക്ക മാന്തളും ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കും. ഇതാ കടുക് പൊട്ടി.
വാ. ഓ കൊരച്ചുനോ. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഇതെന്താ കയ്യില് കാണോട്ടെ.
ഇനി ഉപ്പേരി ഉണ്ടാക്കണത് എന്താ, ഉപ്പേരി നമ്മൾ ചീരപ്പേരിയൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെ കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, ഇപ്പം തന്നെ ഉണ്ടാക്കണത്.
ഡാഡി.
ഇപ്പോൾ കുറേ നീളാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണേ. സാമ്പാർ കേട്ടോ. സാമ്പാറൊക്കെ ആകുമ്പല്ലേ തോനെ ഇവിടെ തോനെ ചാറ് വേണം കേട്ടോ. അപ്പം അതുകൊണ്ട് വല്ലാണ്ട് ഞാൻ കുറുക്കി വെക്കാറില്ല. എന്നാ പിന്നെ ചീര ഉപ്പേരി വെച്ചതാണ് കേട്ടോ. പിന്നെ വേലിച്ചീര എന്നൊക്കെ പറയും തോന്നുന്നുണ്ട്. ഇതാ അടിപൊളിയാണ് കേട്ടോ. ഞാൻ ചോറുമ്പോ എൻ്റെ കൂടെ വന്ന് നിൽക്കണ കണ്ടില്ലേ, ചോറ് വേണം പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെയാണോ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടിപൊളിയാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.